ചിങ്ങം ഒന്ന് പറവൂർ എസ് എൻ വിയിൽ കർഷക ദിനമായി ആചരിച്ചു. നോർത്ത് പറവൂർ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത higher secondary school N S എസിന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിക്കുകയുണ്ടായി. S N D P Paravur union president C N Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ എസ് എൻ വിയിൽ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പോലെ ഇത്രയും മിടുക്കുള്ള കുട്ടികൾ വേറെ ഇല്ലെന്ന് ഉള്ളൊരു ഒരു മെസ്സേജ് പുറത്തോട്ട് വേണം. നിങ്ങൾ ഞങ്ങളുടെയൊക്കെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആയിട്ട് മാറേണ്ട കുട്ടികളാണ്. അപ്പോൾ ഇപ്പോഴേ തന്നെ ആ രീതിയിലുള്ള പ്രവർത്തനം നടത്തണം.
School assistant manager P S Jayaraj അധ്യക്ഷനായി.
കാർഷിക ദിനമായിട്ട് ഇന്ന് ചിങ്ങം ഒന്ന് ആചരിക്കാം. ഈ ചിങ്ങം ഒന്നിന് കുറേയേറെ പ്രത്യേകതകളുണ്ട്. ഒരു കാർഷിക മാസത്തിന്റെ ആരംഭമാണ്. ചിങ്ങത്തിലാണ് ഓണം നടക്കുന്നത്. ഓണം കാർഷിക വിളകളുടെ വിളവെടുപ്പിന്റെ മഹോത്സവമാണ്. മഹാബലി പാതാളത്തിൽ നിന്ന് വന്ന് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനും കാണാനും എന്നൊക്കെ ഒരു കഥയുണ്ടെങ്കിൽ കൂടി, അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ വീട്ടുവളപ്പിലും തൊട്ടടുത്ത തൊടികളിലുമൊക്കെ വളർന്നു വരുന്ന, തളിരിടുന്ന, നാമ്പിടുന്ന ആ ചില്ലകളെ നോക്കി നമുക്ക് സന്തോഷപ്രദായകമായിട്ടുള്ള ദിവസങ്ങൾ പ്രദാനം ചെയ്യുന്ന മാസം.
മികച്ച കർഷകനും സാമൂഹിക പ്രവർത്തകനുമായ ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
അപ്പൊ മനുഷ്യൻ, മൃഗങ്ങൾ, ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങളുണ്ട്. പക്ഷെ മനുഷ്യൻ ഇത്രയ്ക്കും ഇങ്ങനെ ആയതൊരു കാരണം പറയുമ്പോൾ നമ്മൾ കൃഷി ചെയ്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ്. കൃഷി ചെയ്തതിന്റെ പേരിലാണ് മനുഷ്യൻ മറ്റുള്ള മൃഗ ഭൂമിയിലുള്ള മറ്റുള്ള ജീവജാലങ്ങളെ അപേക്ഷിച്ച് ഇത്രക്ക് ഈ രീതിയിലേക്ക് മനുഷ്യൻ മനുഷ്യന്റെ രീതിയിലേക്ക് ഉയർന്നു വന്നത്. അല്ലെങ്കിൽ ഇപ്പൊ മറ്റ് ആ, മറ്റ് പണ്ട് കാലത്ത് എനിക്ക് ഞാൻ വായിച്ചിരിക്കുന്നത് മനുഷ്യനും മൃഗങ്ങളെയൊക്കെ പോലെ തന്നെയായിരുന്നു. പക്ഷെ കൃഷി ചെയ്യാൻ തുടങ്ങിയത് മുതലാണ് മനുഷ്യൻ ഈ രീതിയിലേക്ക് മാറ്റത്തിലേക്ക് എത്തിയതാണ്. അല്ലെങ്കിൽ നമ്മളതാണ് കൂട്ടായ്മ ഉണ്ടായി. പക്ഷെ മൃഗങ്ങളൊക്കെ അറിയാം, മൃഗങ്ങൾ അവര് അന്നത്തെ ആഹാരത്തിന് വേണ്ടി മാത്രം നടക്കുകയുള്ളൂ. നമ്മളങ്ങനല്ല, മനുഷ്യനല്ല. എല്ലാം കൃഷി ചെയ്തതാണ് മനുഷ്യനെ മനുഷ്യനാക്കിയതെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
P T A president K B Subhash, Preethi teacher, P R Sangeetha, Pramod Maliankara, Alvina, Sai Krishna എന്നിവർ സംസാരിച്ചു. T J Joy, City Voice News Bureau, North Paravur.